ഗായകൻ അഫ്സലിന്റെ സഹോദരനും കലാകാരനുമായ ഷംസ് കൊച്ചിൻ വിടവാങ്ങി. മരണം അസുഖത്തെ തുടർന്ന്. കലാകുടുംബത്തിലെ ഒരു അംഗം നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് ഗായകൻ അഫ്സലടക്കമുള്ള സഹോദരങ്ങൾ. ബഹ്റൈനിലെ കലാ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും കീബോർഡ് ആർട്ടിസ്റ്റുമായ ഷംസ് കൊച്ചിൻ അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. വൃക്കഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി ചികിത്സയിലായിരുന്നു. നാട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. ഒട്ടേറെ പ്രശസ്ത ഗായകർക്ക് ബഹ്റൈനിലെ സംഗീതവേദികളിൽ പിന്നണിയൊരുക്കിയിട്ടുള്ള ഷംസ് കൊച്ചിൻ ബഹ്റൈൻ കേരളീയ സമാജം, ഇന്ത്യൻ ക്ലബ്, ഇന്ത്യൻ സ്കൂൾ ഉൾപ്പെടെ വിവിധ വേദികളിൽ സംഗീത സന്ധ്യകൾ സംഘടിപ്പിക്കുകയും സംഗീത പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. പിന്നണി ഗായകൻ അഫ്സലിന്റെ സഹോദരൻ കൂടിയായ ഷംസ് ബഹ്റൈനിലെ കലാ സാംസ്കാരിക കൂട്ടായ്മകളിൽ സജീവ അംഗമായിരുന്നതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തന മേഖലയിലും സജീവമായിരുന്നു. ബഹ്റൈനിലെ അറിയപ്പെടുന്ന സംഘടനയായ പടവ് കുടുംബവേദിയുടെ സ്ഥാപകനും രക്ഷാധികാരിയുമായിരുന്നു. കലാരംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് K M C C Bahrain ഉൾപ്പെടെ നിരവധി സംഘടനകൾ അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ഗായകരായ അഫ്സൽ, അൻസർ, അഷറഫ്, ഷക്കീർ, സലീം, ഷരീഫ്, റംല, ഷംല എന്നിവർ സഹോദരങ്ങളാണ്. മക്കൾ നഹല, നിദാൽ ഷംസ്. കബറടക്കം കപ്പലണ്ടിമുക്ക് പടിഞ്ഞാറേപ്പള്ളിയിൽ നടന്നു. ഷംസ് കൊച്ചിന്റെ നിര്യാണത്തിൽ ബഹ്റൈനിലെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കളും കലാരംഗത്തുള്ളവരും ദുഃഖം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.